ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
രാത്രിയിൽ ഹെൽമറ്റ് ധരിച്ച സ്കൂട്ടറിൽ കറങ്ങി സ്ത്രീകൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രതിയെ ഗുരുവായൂർ പോലീസ് പിടികൂടി. ഗുരുവായൂർ ചൊവ്വല്ലൂർപ്പടി കിഴക്കേക്കളം വീട്ടിൽ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള അബ്ദുൽ വഹാബിനെയാണ് ഗുരുവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പ്രേമാനന്ദ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. രാത്രി സമയങ്ങളിൽ ഹെൽമറ്റ് ധരിച്ച സ്കൂട്ടറിൽ കറങ്ങുന്ന പ്രതി ഗുരുവായൂരിന്റെ വിവിധ മേഖലകളിൽ റോഡിലൂടെ സഞ്ചരിക്കുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും നേരെ ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു പതിവ്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ ഗുരുവായൂർ പോലീസ് മേഖലയിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച ശേഷമാണ് പ്രതിയെ പിടികൂടിയത്. Sub inspector Sunilkumar, civil police ഓഫീസർമാരായ ലാൽ ബഹദൂർ, ജോസ് പോൾ, ജോമോൻ, രാകേഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.